പറഞ്ഞതുപോലെ അതേ പൊന്നിനെ നിന്റെ ഏത് മനസ്സിനെ കീറി മുറിക്കുന്ന ഒരൊറക്കം കിട്ടാത്ത ഒരു സമാധാനമില്ലാതെ നീ അരഞ്ഞുതിരിയുന്ന ഏത് പ്രശ്നമാവട്ടെ അതിനുള്ള ഏക എൻറെ അള്ള എനിക്ക് മതിയായവനാണ് ആർക്ക് കഴിയാത്തതും എൻറെ അള്ളാക്ക് കഴിയും ആർക്ക് കാണാൻ കഴിയാത്തതും എൻറെ അള്ളാക്ക് കാണാൻ കഴിയും ആർക്ക് അറിയാത്തതും എൻറെ അമ്മാക്കറിയാൻ സാധിക്കും അതുകൊണ്ട് എൻറെ മനസ്സിന്റെ നീറുന്ന ഏതേത് പ്രശ്നങ്ങളും അത് പരിഹരിച്ചു തരാൻ ഈ വിനയ വിധേയ വിനീതനായ എന്റെ അടിമയാകുന്ന അള്ളാഹുവിന്റെ അടിമയാകുന്ന അടിമ സ്ത്രീയാകുന്ന അതെ എന്റെ പ്രശ്നങ്ങൾ എന്റെ അള്ള ഏറ്റെടുക്കും എന്ന പ്രത്യാസയോടുകൂടി അള്ളാഹു നൽകുന്ന ഈമാൻ ഏതെങ്കിലും മക്കുബറയിലോ ഏതെങ്കിലും അമ്പലത്തിലോ ഏതെങ്കിലും ജോൽസിനെടുക്കലോ ഏതെങ്കിലും തങ്ങലോ നീ കൊണ്ടു പണയം വെച്ചിട്ട് നിഫാക്കും കുഫറും സുർക്കു വാങ്ങിച്ച് നരകത്തിലേക്ക് പോകല്ലേ സഹോദര സഹോദരി നീ വിചാരിച്ചതുപോലെ കാര്യം നടന്നു കിട്ടും മക്കളില്ല ഒരുപാട് ദുവാർന്ന് കിട്ടിയില്ല അവസാനം പറഞ്ഞു ഗുരുവായൂർ അമ്പലത്തിൽ പോട്ട് ലിംഗപൂജ നടത്തിയാൽ നിനക്ക് മക്കളെ കിട്ടും നീ പോയി കിട്ടും മക്കളെ നിന്റെ രോഗം മാറുന്നില്ല വർഷങ്ങളായി കരഞ്ഞകൻ ദുവാറന്നു മാറുന്നില്ല അതെ ഇന്ന അമ്പലത്തിൽ നീ നേർച്ചയാക്കി ഇന്ന മക്കപുറയിൽ പോട്ട് നീ പട്ടുപറച്ചു നിന്റെ രോഗം മാറി മാറും يشاقك الرسول من بعد ما تبين لهم الهدى ويتبع غير سبيل المؤمنين نولي ما تولى ونسليه جهنم ونسليه جهنم وسات مصيرا ومن يشاقك الرسول ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതേലും മേഖലകളാവട്ടെ ദുഃഖമാവട്ടെ വ്യസനമാവട്ടെ പ്രയാസമാവട്ടെ സന്തോഷമാവട്ടെ ഏത് മേഖലകളാണെങ്കിലും ശരി അള്ളാഹുവിന്റെ റസൂഡിന്റെ സുനത്തിന് വിരുദ്ധമായിട്ട് അള്ളാഹുവിന് എതിരി കാണിച്ചുകൊണ്ട് ഭിന്നിച്ചുകൊണ്ട് അള്ള ഇന്ന വിഷയത്തിന് ഇന്ന പോലെയാണ് പ്രവർത്തിക്കേണ്ടത് ഇന്ന പ്രശ്നത്തിന് നീ ഇന്ന പോലെയാണ് നീങ്ങേണ്ടത് വ്യക്തമായി അള്ളാഹുവിന്റെ റസൂഡിന്റെ അധ്യാപനം നിനക്കുണ്ടായിട്ട് ആ അധ്യാപനങ്ങൾ ويتبع غير سمين المؤمنين യഥാർത്ഥ സത്യവിശ്വാസികളുടെ മാർഗമല്ലാത്ത ഏതെയോ മുസ്ലിന്റെ മുനാഫിക്കിന്റെ ജൂതന്റെ ക്രിസ്ത്യാനിയുടെ ഹൈന്ദമ ഏതെങ്കിലും ബഹുദേ ആരാധകരുടെ മാർഗം അവരഞ്ച് മെച്ചുകൊണ്ട് നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമനെക്കെട്ടാൽ നീ പോകുന്ന വഴിയിൽ നിന്റെ ആഗ്രഹം പൂർത്തിയാക്കിയിട്ട് ഞാൻ വിടും സഹോദര നീ മരിച്ചിട്ട് നാളെ ആഹ്ലത്തിലേക്ക് വന്നാൽ നിനക്ക് സ്വർഗമല്ല ഹബീബിന്റെ സഫാത്തല്ല ഹബീബിന്റെ തൃക്കയിൽ നിന്ന് ഹൗതൽ നന്മ നന്മതിന്മ തൂക്കപ്പെടുമ്പോ നന്മയ്ക്ക് തൂക്കം കൂട്ടിക്കിട്ടലല്ല സിറാത്തുപാലം മിന്നൽ വേഗത്തിൽ കടക്കലല്ല നിന്നെ കത്തിയ നരകത്തിലേക്കാണ് ഞാൻ വലിച്ചെറിയുക കിട്ടും നിനക്ക് അമ്പലത്തിൽ പോഞ്ചം കുട്ടിയെ കിട്ടും താങ്കളെടുത്ത് പോയതിന്റെ രോഗം മാറി കിട്ടും കവറിനെടുത്തു പോയ പ്രയാസം മാറിക്കിട്ടും അതൊക്കെ പഠിച്ചോ തരും വഴിയിൽ സന്തോഷ ജീവിക്കാൻ പക്ഷേ മരിച്ച് ആഹ്ലത്തിലെത്തിയാൽ കത്തിജ്വലിക്കുന്ന തീനാളങ്ങൾക്ക് നക്കിത്തുടക്കാനുള്ള വറക് നിന്റെ ശരീരം മാറ്റും ഏതു വേണമെന്ന് തീരുമാനിച്ചോ അള്ളാഹുന്റെ പരിശുദ്ധമായ ഖുർആാനിലൂടെ പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ പുണ്യവാളന്മാരുടെ ചരിത്രത്തിലൂടെ നമുക്ക് പഠിപ്പിച്ച ആ മാർഗം വിട്ടിട്ട് സുർഖിന്റെയും കുഫുറിന്റെയും വഴിയിലൂടെ സഞ്ചരിച്ചാൽ കാര്യം പക്ഷെ ആഹുരം കാലാകാലം നഷ്ടമാണെന്നുള്ള യാഥാർത്ഥ്യ ബോധം ഉണ്ടാവണം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു സുഭാണുവാന നമ്മുടെ മനസ്സിന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് സമാധാനത്തിന്റെ ഏതൊരു നീരുറവയാണോ കുർത്താന്റെ വരികളിലൂടെ ഹബീബായ മുത്തിന്റെ വചനത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തിയത് അലഹില്ല പറഞ്ഞ് എനിക്കും കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് അവസാനം വരെ അള്ള നൽകിയിരിക്കുന്ന ഈമാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂടിന്റെ സുന്നത്തുകൾ യഥാവിധി പകർത്തിക്കൊണ്ട് യഥാർത്ഥ അഹു സുന്ന ജമാ ജീവിച്ച് മുസ്ലിമായി മരിച്ച് നാളെ സ്വർഗ ലോകത്ത് പടച്ചു കമ്പുരാനെ കണ്ടുമുട്ടാനുള്ള യോഗ്യതയും അർഹതയും നേടിയെടുക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ وآخر الدعاء الحمد لله رب العالمين السلام عليكم ورحمة الله تعالى وبركاته